അവരെ പാർട്ടിയിലുള്ളവർക്ക് വേണ്ടിയേ ചെയ്യുന്നുള്ളൂ, മറ്റുള്ളവർക്കാർക്കും ചെയ്യുന്നില്ല.
എന്തായാലും ഒരു കാര്യം പറയാം, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വളരെ അസ്വസ്ഥരാണ്.
ഇവന്മാർ കള്ളന്മാരാണ്. എൻ്റെ പെൻഷൻ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല.
നല്ല കാര്യം ചെയ്താൽ വരും, ഇല്ലെങ്കിൽ വരില്ല.
രണ്ട് ഭരണം നമ്മൾ കണ്ടു, കേട്ടു, അനുഭവിച്ചു. ഇനി ഒരു പുതിയ ഭരണം.
ഇവിടെ എല്ലാം നശിക്കുകയാണ്.
നമസ്കാരം. കേരളം സാമ്പത്തിക പ്രതിസന്ധിയുടെയും തൊഴിലില്ലായ്മയുടെയും നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. രണ്ട് തവണ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഈ അവകാശവാദത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം.
വന്നാൽ ഇവിടെ എല്ലാം നശിക്കുകയാണ്. ഒന്ന് പത്രത്തിലും കിടക്കണം, ഞാൻ വായിച്ചു. എല്ലാ ആൾക്കാരും അതിന് തന്നെ ഇട്ട് കൊടുക്കുമെന്ന്, വേറെ ഇവിടെ ഒരാൾ ഭരിക്കാനില്ല എന്ന്, അതുകൊണ്ട് അങ്ങേര് തന്നെ വരുമെന്ന്. എൻ്റെ അഭിപ്രായം വേണ്ടെന്ന്. പക്ഷെ എല്ലാവരും അതിന് തന്നെ വരുമെന്ന്, എന്ന് വെച്ചാൽ പെൻഷൻ കൊടുക്കണം.
അല്ല, മൂന്നാമത് അടുത്തൊരു പുതിയ ഭരണം വരുന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. രണ്ട് ഭരണം നമ്മൾ കണ്ടു, കേട്ടു, അനുഭവിച്ചു. ഇനി ഒരു പുതിയ ഭരണം മൂന്നാമത്, അത് കോൺഗ്രസ് ആയാലും ശരി, അടുത്ത ഏത് പാർട്ടിയായാലും കോൺഗ്രസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് കുറച്ചും കൂടെ നല്ലത്.
തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് വരും, തീർച്ചയായിട്ടും വരും. പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അത് തീർച്ചയായിട്ടും വരാനാണ് സാധ്യത.
നല്ല കാര്യം ചെയ്താൽ വരും, ഇല്ലെങ്കിൽ വരില്ല.
ഇവന്മാർ കള്ളന്മാരാണ്. എൻ്റെ പെൻഷൻ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ആ, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറച്ച് കാര്യങ്ങൾ ചെയ്തു, പക്ഷേ എല്ലാം നല്ലപോലെ ചെയ്തിട്ടില്ല. സാധാരണ ജനങ്ങൾക്ക് എന്ത് സഹായമാണ് ചെയ്യുന്നത്? അവരെ പാർട്ടിയിലുള്ളവർക്ക് വേണ്ടിയേ ചെയ്യുന്നുള്ളൂ, മറ്റുള്ളവർക്കാർക്കും ചെയ്യുന്നില്ല. അതാണ് മെയിനായിട്ടുള്ളത്. എൻ്റെ പേര് വേണമെങ്കിൽ പറയാം, എസ് കൃഷ്ണൻകുട്ടി ചെട്ടിയാരാ. ഞാനൊരു പോസ്റ്റ് മാസ്റ്ററായിരുന്നു. ആ, എൻ്റെ പെൻഷൻ ഇതുവരെ സാങ്ഷനായി വന്നില്ല.
അല്ല, രണ്ടാം തവണ അധികാരത്തിൽ വരുന്നത് ആ കൊറോണയുമായി ബന്ധപ്പെട്ട് നിന്ന ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അവസാന നിമിഷം വീട്ടമ്മമാരെ സ്വാധീനിക്കാൻ വേണ്ടി ചെയ്ത ആ കിറ്റും വിതരണവും പിന്നെ ആ പെൻഷൻ വിതരണവും ഒരുപാട് പേരെ സ്വാധീനിച്ച് വോട്ട് നേടിയെടുക്കുക. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ അതല്ല, വളരെ മാറിയിരിക്കുന്നു. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം, അതുപോലെ ഈ മയക്കുമരുന്നിൻ്റെയും മറ്റുമുള്ള ഈ നിരം കാണുന്ന ഈ പ്രതിസന്ധികൾ, അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കയറ്റം എന്നാണ് ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും മൂന്നാമത് ഒരു അധികാരം പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ല. എന്തായാലും ഒരു കാര്യം പറയാം, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വളരെ അസ്വസ്ഥരാണ്. പാർട്ടിക്കകത്ത് പോലും താഴെത്തട്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അത്തരം ഒരു വ്യാമോഹം വേണ്ട. ഏതായാലും ആ ഒരു മൂന്നാമത് അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ അവകാശവാദം ജനങ്ങൾ പിന്തുണയ്ക്കുകയും എന്നാൽ പല ജനങ്ങൾ അത് പിന്തള്ളുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow Multi Speciality Dental Clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.